ഭാരതാംബയുടെ ചിത്രം വെച്ചു, ഒരു മതചിഹ്നം വെച്ചു എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഭാരതാംബയുടെ ചിത്രം എങ്ങനെയാണ് മതചിഹ്നമാകുന്നത്? തന്നിരിക്കുന്ന ഉത്തരവിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് രജിസ്ട്രാർ പറയുന്നത്. രജിസ്ട്രാർ എവിടെയാണത് പറയുന്നത്? ആ ഉത്തരവിൽ ഒരിടത്തും മതചിഹ്നങ്ങളെപ്പറ്റി പറയുന്നില്ല. ഇനി മതപരമായ പ്രഭാഷണങ്ങൾ നടത്തരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഭാരതമാതാവിൻ്റെ ചിത്രം മതചിഹ്നമല്ല, അത് ദേശീയ ചിഹ്നമാണ്. ഈ നാടിൻ്റെ അഖണ്ഡതയുടെ, സംസ്കാരത്തിൻ്റെ, ദേശീയതയുടെ ചിഹ്നമാണ്, അടയാളമാണ്. ആ ഭാരതാംബയെ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയാണ് ഈ അടിയന്തരാവസ്ഥക്കാലത്ത് ധീരമായ പോരാട്ടം നടത്തിയത്. ജയപ്രകാശ് നാരായണനെ പോലെ, നാനാജി ദേശ്മുഖിനെ പോലെ ഒട്ടേറെ ഒട്ടേറെ മഹാത്മാക്കൾ ധീരോദാത്തമായ പോരാട്ടം നടത്തിയത് ഭാരത മാതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഭാരതമാതാവിൻ്റെ ചിത്രം വെക്കുന്നതിൽ എന്താണ് തെറ്റ്? അതിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് വർഗീയമായി ചിന്തിപ്പിച്ച് ജനങ്ങളുടെ ചേരിതിരിവുണ്ടാക്കി വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ രജിസ്ട്രാറും പോലീസും ഒക്കെ ശ്രമിച്ചത്. വാസ്തവത്തിൽ അന്നത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കൂട്ടുനിന്നതാരാണ്? ആ കൂട്ടുനിന്നത് സി അച്യുതമേനോനെ പോലെയുള്ള CPIയുടെ നേതാക്കന്മാരാണ്. ഇന്ന് ഭാരതാംബയെ അപലപിക്കാൻ വേണ്ടി പി പ്രസാദിനെ പോലെ, ബിനോയ് വിശ്വത്തെ പോലെ ഒക്കെയുള്ള CPIയുടെ നേതാക്കന്മാർ രംഗത്ത് വന്നതിൻ്റെ കാരണം എന്താണ്? അവരാണ് ഈ ഭാരതാംബയ്ക്കെതിരെ നടക്കുന്ന പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നവർ. അവർക്കിഷ്ടപ്പെടുന്നില്ല. ഈ 50-ാം വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത് CPIക്ക് ഇഷ്ടമല്ല. കാരണം അന്നിവിടെ ഭരിച്ചവരാണ്. ഈ സ്വന്തം മകനെ നഷ്ടപ്പെട്ട ഈശ്വരവാര്യരുടെ കണ്ണുനീർത്തുള്ളിക്ക് മുന്നിൽ വാസ്തവത്തിൽ ഇന്നും ജനസമൂഹം അത് കുറ്റം ചെയ്തവരെ ഒരിക്കലും മാപ്പർഹിപ്പിക്കാത്തതാണ് എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ ധ്വംസിച്ചത് ജനാധിപത്യ മൂല്യങ്ങളാണ്, ധാർമ്മിക ജീവിത ധാർമ്മിക മൂല്യങ്ങളാണ്. ഒരു governor ക്ക് സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ വന്ന് പ്രസംഗിക്കാൻ ഒരു രജിസ്ട്രാർ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ രജിസ്ട്രാർ ശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്നതും AKG സെൻറ്ററിൽ നിന്നുള്ള നിബന്ധന അനുസരിച്ചാണ്. ഇവിടെ സെനറ്റർ ഹാളിൽ അനുവാദം കൊടുത്ത് വേണ്ട വിധത്തിൽ ഒത്താശകൾ ചെയ്തു കൊടുക്കേണ്ടത് ആരുടെ കടമയാണ്? രജിസ്ട്രാറുടെ കടമയാണ്. കാരണം ഇവിടെ സംസാരിക്കാൻ വരുന്നത് ചാൻസലറാണ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റേജിൽ ഉണ്ടായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് governor ആണ്. അദ്ദേഹത്തിൻ്റെ അധികാര അവകാശങ്ങളെ ധ്വംസിച്ച് പരസ്യമായി പിച്ചു ചീന്തി ഒരു പരിപാടി മുടക്കാൻ വേണ്ടി, അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന ഈ ശ്രമം ജനാധിപത്യത്തിൻ്റെ നേരെ ഉയർന്നിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ അതിനെ ചെറുക്കും. ഈ 50-ാം വാർഷികാഘോഷ വേളയിൽ തീർച്ചയായും ഭാരതമാതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ അടിയന്തരാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ ജനാധിപത്യ മൂല്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നേറ്റങ്ങൾ സംഘടിപ്പിക്കും.
പ്രതിഷേധക്കാർ പറയുന്നത് സാധാരണ രീതിയിൽ ഭാരതാംബക്കപ്പുറം ഒരു പ്രത്യേക ചിഹ്നമുള്ള ഭാരതാംബയെ ഉയർത്തിപ്പിടിക്കുന്നതാണ് തങ്ങൾ എതിർക്കുന്നത് തന്നെയാണ്.
അല്ല, എവിടെയാണ് ഇത്? അടിയന്തരാവസ്ഥക്കാലത്ത് ഉയർത്തിപ്പിടിച്ച അതേ ഭാരതാംബ തന്നെയാണ്. ഇവിടെ 50 വർഷത്തിന് ശേഷം ഉണ്ടാക്കിയ ഭാരതാംബയല്ല ഇത്. ആ ജയപ്രകാശ് നാരായണനെ പോലെയുള്ള മഹാത്മാക്കൾ ഉയർത്തിപ്പിടിച്ച ഈ ഭാരതാംബ തന്നെയാണ്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇനി അഥവാ ഇപ്പോൾ governor പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ എതിർപ്പ് പറയൂ, ഒരു സംവാദത്തിന് തയ്യാറാകൂ. ഭാരതാംബയുടെ ചിത്രം വെക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ governor ക്ക് അധികാരമില്ല എന്നാണ് പറയുന്നതെങ്കിൽ ആ വിഷയം ഇവിടെ ഒരു പരസ്യമായ സംവാദത്തിന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, തയ്യാറാവട്ടെ. ഇത് സംവദിക്കേണ്ട, ജനങ്ങളുടെ ഇടയിൽ സംവദിക്കേണ്ട വിഷയമാണ്. ഒരു അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നഷ്ടപ്പെട്ട അന്നത്തെ ജനാധിപത്യ മൂല്യങ്ങൾ വീണ്ടെടുക്കണം. അത് അന്ന് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന ധീരരായിട്ടുള്ള സമരസേനാനികളെ ആദരിക്കുന്ന ചടങ്ങാണ്. അങ്ങനെയുള്ളൊരു ചടങ്ങ് അട്ടിമറിക്കാനും അത് തടസ്സപ്പെടുത്താനും ശ്രമിക്കുന്നതിനാണ്. എതിർപ്പുണ്ടെങ്കിൽ എതിർപ്പ് പറയട്ടെ, ആ എതിർപ്പ് രേഖപ്പെടുത്താം, വിമർശിക്കാം. വോൾട്ടയർ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ എതിർക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് സ്വന്തം അഭിപ്രായം പറയുന്നത്. ഞാൻ ഈ അഭിപ്രായം പറയുന്നത് എതിർപ്പ് കാണിക്കുന്ന ആൾക്കാരുടെ സ്വാതന്ത്ര്യത്തെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. അല്ലാതെ ഒരു തരണത്തിലും ഇവിടുത്തെ ആശയങ്ങളും ആദർശങ്ങളും അഭിപ്രായങ്ങളും ആരും രേഖപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ നേരെ നടത്തിയ കയ്യേറ്റമാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെയോ ആശയ ആദർശത്തിൻ്റെ പ്രചരണത്തിനോ നടത്തുന്ന ശ്രമങ്ങളുടെ മേൽ, ജനാധിപത്യ മൂല്യങ്ങളുടെ മേൽ നടന്നിരിക്കുന്ന കയ്യേറ്റമാണ്, കടന്നാക്രമണമാണ്, അട്ടിമറിക്കുന്ന പ്രവർത്തനമാണ്.